ചേച്ചിയെ, ഓലമടൽ ഫൈനാൻസ് എന്നാണ്.
അറിയാം മോനെ, അന്നൊന്നും ഇന്നലെയൊന്നും കാണാൻ തുടങ്ങിയല്ലോ ഞാൻ.
ലോൺ എടുത്ത അന്ന് മുതൽ ഒരടവെങ്കിലും നിങ്ങൾ കറക്റ്റായിട്ട് അടിച്ചിരിക്കുന്നു. പിന്നെ എങ്ങനെ കാണാണ്ടിരിക്കുക?
ആ പിന്നെ പൈസ വേണ്ട മോനെ.
എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, ചെന്നിക്ക് പൈസ ഇട്ടണം.
മൂപ്പർക്കാണ് പണിയില്ലാകെ കഷ്ടത്തിലാ.
പൈസ അല്ലാണ്ടാണ് ചെല്ലണ്ടാന്ന് സാറ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അവിടെ കുത്തിരിക്കാൻ പോയി, എനിക്ക് പൈസ കിട്ടിയാൽ മതിയാവും.
എന്ത് ചെയ്യാനാ, ഫുള്ള് കഷ്ടപ്പാടാണ്.
എന്റെ പൊന്ന് വെച്ച് നിങ്ങൾ കഴിഞ്ഞ മാസം 31-ാം തീയതി തരാൻ പൈസ മതി. 31-ാം തീയതി വിളിച്ചപ്പോൾ നിങ്ങൾ 4-ാം തീയതി തരാനാക്കി. 4-ാം തീയതി വിളിച്ചപ്പോൾ 8-ാം തീയതി ആക്കി, 8-ാം തീയതി വിളിച്ചപ്പോൾ 15-ാം തീയതി ആക്കി. 15 മുതൽ 25 നിങ്ങൾ ഫോൺ പോലും എടുത്തില്ല. എന്നിട്ട് ഇപ്പൊ തെരഞ്ഞ് വീട്ടിൽ വന്ന പണി അടുത്ത മാസം തരാൻ അറിയുന്നത് നടക്കൂലേ ചെക്കിപ്പോ പൈസ കിട്ടിയാൽ മതിയാവും. പൈസ റെഡി ആക്കി തരും, പൈസ റെഡി ആക്കി തരും, പൈസ റെഡി ആക്കി തരും. വേറെ ഒരു ഓപ്ഷൻ ഇല്ല, അതുകൊണ്ടാ.
അയ്യോ എന്റെ മോനെ, ഇമ്മാസം പറയില്ല, ഇമ്മാസം എന്തായാലും നടക്കൂല. കൊറേ പൈസ ആടിമടിയൊക്കെ കൊടുക്കാണ്ട്.
അല്ല, ഞാൻ അറിയായിട്ട് ചോദിക്കാം, നിങ്ങൾക്ക് ലേശെങ്കിലും ഉളുപ്പുണ്ടോ തള്ളേ?
എന്തായി പറഞ്ഞേ? ഉളുപ്പുണ്ടോന്നോ? എനിക്ക് ഉളുപ്പുണ്ടോന്നോ?
നിങ്ങൾ വെച്ച കാലാകാലം ഇങ്ങനെ ആരാന്റെ പൈസക്ക് ജീവിക്കാന്നോ?
ഒരു കസ്റ്റമറെ മൊത്തം പറയാൻ പറ്റുന്ന വർത്താനാണല്ലോ ഈ പറഞ്ഞേ. അന്നെ ഞാൻ ശരിയാക്കി തരാം കേട്ടോ. ഏട്ടാ, ഇവിടെ ഫൈനാൻസ് ആ ചെക്കൻ വന്നിട്ടേ ഓനിക്ക് ഉളുപ്പുണ്ടോ ചേച്ചിയാ?
വന്നിട്ട്
ആ കൊടുക്കാം.
ഇങ്ങോട്ടൊന്ന് ഫോൺ കൊടുക്ക്.
ആ എന്നാ.
ഹലോ,
ഡാടാ നീ ആരെ വീട്ടിലാ കേറിയ നിനക്കറിയോ?
ഉം.
ഞാനാരാ നിനക്കറിയോ? എന്റെ ബാക്ക്ഗ്രൗണ്ട് നിനക്കറിയോ?
നിക്ക് നിക്കേ, ഒറ്റ മിനിറ്റ്. ഇതാരാ സംസാരിക്കുന്നേ?
എന്താ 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 ഞാനവിടെ കെട്ടിയാണോ?
ചേച്ചിന്റെ ഭർത്താവല്ലേ?
ആ ഭർത്താവല്ലടാ.
ആ, മുപ്പത്തൊരു 11,350 റുപ്യ അങ്ങ് തരാണ്ട് അങ്ങോട്ട് അയച്ചാളി.
എങ്ങനെ? ഹലോ
എന്നിട്ട് വില പഠിച്ചോളി.
ഹലോ.
ആട്ട് കഴിഞ്ഞ് കിട്ടോ.